തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വ്യാപാരദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. മണ്ണാർക്കാട് എം.പി. ഓഡിറ്റോറിയത്തിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു റിലയൻസ് ഷോപ്പിൽ 200 രൂപയ്ക്ക് ഒരു ലേഡീസ് ടോപ്പ് വിൽക്കുന്നു, ചുരിദാർ. നിങ്ങൾക്ക് നൽകാൻ കഴിയുമോ? അതിന്റെ സ്റ്റിച്ചിങ് ചാർജ് പോലും ഏറ്റവും ചുരുങ്ങിയത് 600 രൂപയാണ്. എങ്ങനെ മത്സരിക്കും? ഈ ഗതികേടിലാണ് ഇന്ത്യ രാജ്യം. ഗ്രാമങ്ങളിൽ പോലും വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ സ്ഥാപനങ്ങളുമായി കൊച്ചു കച്ചവടക്കാരനോട് മത്സരിക്കാൻ വരുന്നു. ഇത് മാറണമെങ്കിൽ, ഈ അവസ്ഥ മാറണമെങ്കിൽ രാജ്യത്തിന്റെ നയങ്ങൾ മാറണം. ആ നയങ്ങൾ മാറണമെങ്കിൽ രാജ്യത്തിന്റെ നയങ്ങളെ മാറ്റാൻ കഴിയുന്ന ഭരണകൂടത്തിൽ നമുക്ക് നമ്മുടെ പക്ഷം പറയാൻ നമുക്ക് ആളുണ്ടാകണം. നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഈ ആവശ്യങ്ങളെയാണ് ഏകോപന സമിതി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുന്നു, ജനങ്ങൾക്ക് മുൻപിൽ വിളിച്ചു പറയുന്നു, ഈ രാജ്യത്തെ നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് വ്യാപാരികളാണ്. നമ്മളാണ് ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക്, ഏറ്റവും കൂടുതൽ കുടുംബങ്ങളെ തീറ്റിപ്പോറ്റുന്നതിന് വരുമാനമുണ്ടാക്കുന്ന ഒരു വരുമാന മാർഗം കണ്ടെത്താൻ കഴിയുന്ന ഒരു തൊഴിലിടം സൃഷ്ടിച്ചത് വ്യാപാരികൾ. ആ വ്യാപാരികളും വ്യാപാര മേഖലയും സംരക്ഷിക്കപ്പെടണം. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈ രാജ്യത്തിന്റെ നയങ്ങൾ മാറണം. ആ നയങ്ങളെ മാറ്റാനുള്ള സംഘടനാപരമായ ഉത്തരവാദിത്തമാണ് നാം ഏറ്റെടുക്കേണ്ടത്. ഒപ്പം കാലം മാറുകയാണ്, ടെക്നോളജി മാറുകയാണ്, കാലഘട്ടം മാറുന്നു, ആളുകളുടെ ചിന്തകൾ മാറുന്നു. പുതിയ യുവത്വം, പുതിയ കൗമാരക്കാർ, അവരുടെ ആവശ്യങ്ങളിൽ മാറ്റം വരുന്നു.
വൈദ്യുതി പ്രതിസന്ധിക്കെതിരെയും കെട്ടിട നിയമപരമല്ലാതെ വലിയ കുടിശ്ശിക വന്നതിലും പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ബാസിദ് മുസ്ലിം അധ്യക്ഷനായി. ജില്ലാ secretary K A Hameed, Shakir Koottanad, U Shameer, C A Shameer, P U Johnson എന്നിവർ സംസാരിച്ചു. വ്യാപാര മേഖല നേരിടുന്ന നിരവധി പ്രശ്നങ്ങളും ചർച്ച ചെയ്തു. മണ്ണാർക്കാട് യൂണിറ്റിന്റെ പ്രസിഡന്റായി രമേശ് പൂർണിമയെയും ജനറൽ സെക്രട്ടറിയായി സജി ജനതയെയും ട്രഷറർ ആയി സൈനുൽ ആബിദിനെയും തിരഞ്ഞെടുത്തു. CCN Mannarkkad.